ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് തേവരയിൽ വിക്ടർ നടത്തിയ ഒരു Bible ക്ലാസ്സാണ്. അത് ആദ്യം തൊട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. അതിൽ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ആ വചനങ്ങൾ ശ്രവിക്കാം. അപ്പോൾ നമ്മൾ ഈശോയുടെ വചനം ശ്രവിക്കുന്നതിന് മുമ്പ് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് അത്യുന്നതനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈശോയുടെ വചനം നമ്മൾ ശ്രവിക്കുമ്പോൾ ആ വചനത്തെ വചനമായി തന്നെ നമ്മൾ ഉൾക്കൊള്ളുവാനായിട്ടും, ഈശോ തൻ്റെ അവസാന സമയത്ത് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിനാൽ അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ദൈവം തന്നെയായ ഈശോ പറയാണ്, അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈശോ ഈശോയെ തന്നെ നമുക്ക് വേണ്ടി വിശുദ്ധീകരിക്കുകയാണ്. ഈശോയുടെ ബലിയർപ്പണത്തിലൂടെ, ഈശോയുടെ പീഡാസഹനത്തിലൂടെ, അവിടുത്തെ പാതാള സന്ദർശനത്തിലൂടെ, അവിടുത്തെ ഉത്ഥാനത്തിലൂടെ എല്ലാം ദൈവം ദൈവത്തെ തന്നെ നമുക്ക് വേണ്ടി വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് എത്രമാത്രം വിശുദ്ധീകരണം ആവശ്യമാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുന്നത് ഓരോ തരത്തിലാണ്, ഓരോ രീതികളിലാണ്. നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം നമ്മെ വിശുദ്ധീകരിക്കുവാനിടയാക്കുന്നു. നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ കുറവുകളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ, നമ്മുടെ സമാധാനത്തിൽ, നമ്മുടെ ജീവിത അവസ്ഥകളിൽ എല്ലാം നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവരുടെ ജീവിത അവസ്ഥയിലൂടെ യേശുവിനെ പിടിച്ചുകൊണ്ട് നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒരു കമ്മ്യൂണിറ്റി ലൈഫ് നയിക്കുമ്പോൾ, ഒരു സന്യാസ ജീവിതം നയിക്കുമ്പോൾ, ഒരു ഏകസ്ഥ ജീവിതം നയിക്കപ്പെടുമ്പോൾ, അവരുടെ ജീവിതത്തിൽ ഈശോയെ ചേർത്ത് പിടിക്കുമ്പോൾ, അവരുടെ സഹനങ്ങളിലും കഷ്ടതകളിലും അവരുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഈശോയോട് കൂട്ടു ചേർന്ന് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അതാണ് ഓരോ മനുഷ്യൻ്റെ ജീവിതവും. രോഗശയ്യയിലായിരിക്കുമ്പോൾ, ജോലിയിലായിരിക്കുമ്പോൾ, ഏതവസ്ഥയിലായിരുന്നാലും അവിടെയെല്ലാം നമ്മുടെ വിശുദ്ധീകരണം നടക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്നവരായിരിക്കാം, രോഗിയായിട്ട്, അസ്വസ്ഥരായിട്ട്, മാനസിക പീഡകളൊക്കെ ആയിട്ടിരിക്കുന്നവരായിരിക്കാം. അവിടെയെല്ലാം നമ്മൾ ഈശോയെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം നമ്മൾ ശുദ്ധരാക്കപ്പെടുകയാണ്, വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അതാണ് അവിടുത്തെ വചനത്താലാണ് എല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നത്.
അതുകൊണ്ടാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവം നമ്മോട് അരുളി ചെയ്യുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്താൽ നാം അവനോട് ഐക്യപ്പെട്ടവരാണെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ ഒരു പുനരുത്ഥാനത്തിലും അവനോടുകൂടി ഐക്യപ്പെട്ടവരായിരിക്കും. നാം ഇനിയും പാപത്തിൽ അടിമപ്പെടാതിരിക്കത്തക്ക വിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കുവാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചിതരായിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടി മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കയില്ല എന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേൽ ഇനി അധികാരമില്ല. അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. നമ്മൾ ഒരു പാപത്തെ വെറുത്തുപേക്ഷിച്ച് ആ പാപത്തിൽ നിന്ന് ഈശോയിലൂടെ നമുക്ക് മോചനം ലഭിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനോട് കൂടി ഉയർക്കപ്പെട്ടവരായിട്ട് മാറ്റും മാറും. മുദിസായിലൂടെ അവിടുന്ന് നമ്മെ സ്വന്തമാക്കി. എങ്കിലും ചില പാപത്തിന് നമ്മൾ അടിമയാണ്. ഈ പാപത്തിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നത് എങ്ങനെയാണ്? യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, യേശുവിൻ്റെ പീഡകളോട് നമ്മൾ ചേർന്ന് നിന്ന് ആ കുരിശിനെ നമ്മൾ ആശ്ലേഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഈ പാപം നമ്മിൽ നിന്ന് വിട്ടുമാറുകയാണ്. അതിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ആ വചനത്തിൽ കൂടെ, ആ ഈശോയിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ആ ഈശോയിലൂടെ നമുക്ക് ആ പാപത്തെ കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ആ പാപത്തിൽ മരിച്ചു. പിന്നെ നമ്മൾ മറ്റൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറണം. ക്രിസ്തുവിൽ പുതിയൊരു ജീവിതം, ഒരു നവജീവിതം നമ്മൾ ആരംഭിക്കുകയാണ്. ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ഉത്ഥാനം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ആ പാപത്തിൽ നിന്ന് മോചിതരായി. അതുകൊണ്ടാണ് നമ്മൾ കൂടെ കൂടെ കുമ്പസാരം സ്വീകരിക്കണം, കൂടെ കൂടെ വിശുദ്ധീകരിക്കപ്പെടണം എന്ന് പറയുക. ആ ദിവ്യ ബലിയിലും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് ആ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുമ്പോഴും നമ്മൾ പുതിയ ഒരു സൃഷ്ടിയായിട്ട് മാറുകയാണ്. ക്രിസ്തുവിൽ നമ്മൾ രൂപാന്തരപ്പെട്ട് വരികയാണ്. അപ്പോൾ ഓരോ പാപത്തിൽ നിന്നുമുള്ള മോചനമാണ് നമുക്ക് ഈശോയിലൂടെ ലഭിക്കുക.
അപ്പോൾ ഇപ്പോൾ ഈ റോമാക്കാർക്കെഴുതിയ ലേഖനം വായിക്കുമ്പോൾ കുറച്ച് നമുക്ക് ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ വചനവും വായിക്കുന്നതിന് മുമ്പ് അത് ഗ്രഹിക്കുവാനുള്ള കൃപ നമുക്ക് തരണമേ എന്ന്. വചനത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ എപ്പോഴാണ് പോവുക? നമ്മളൊന്ന് അനുതപിച്ചിട്ട് ഈശോയുടെ വചനം സ്വീകരിക്കുമ്പോഴാണ്. അതാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, ആത്മാവിൽ അനുതാപവും എളിമയും ഉണ്ടായിരിക്കുമെങ്കിൽ എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. ഈ തിരുവചനങ്ങൾ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഈശോയോട് ഹൃദ്യമായി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ആന്തരിക ആത്മാവ് ആ വചനത്തെ സ്വീകരിക്കും. അത് നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. നമുക്കതിൻ്റെ ഉള്ളറകളിലേക്ക് പോകുവാൻ സാധിക്കും. ഈ ഒരു വചനത്തിൽ തന്നെ അനേക ആത്മീയ രഹസ്യങ്ങളുണ്ട്. ഈ തിയോളജിയന്മാരൊക്കെ വിശുദ്ധ വചനത്തെക്കുറിച്ച് അവർ പഠനങ്ങൾ നടത്തുമ്പോൾ, ഡോക്ടറേറ്റ് എടുക്കുമ്പോൾ ഒരു വചനം മാത്രമാണ് അവർ പഠനത്തിനെടുക്കുക. ഒരൊറ്റ വചനം, അങ്ങയുടെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ. ഒരൊറ്റ വിശുദ്ധ വചനം നമ്മൾ സ്വീകരിച്ചാൽ മതി, അതിലൂടെ നമുക്ക് കർത്താവിൻ്റെ സ്വന്തമാകാൻ സാധിക്കും. നമ്മുടെ പുതിയ പാപ്പ ലിയോ പതിനാലാമൻ പാപ്പ എടുത്തിരിക്കുന്ന വചനം ഏതാണ്? യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനമാണ്. ആ ഒരു വചനത്തിലൂടെ അദ്ദേഹം എല്ലാവരെയും ഈശോയുമായിട്ട് ഒന്നിപ്പിക്കുവാൻ ആണ് ആഗ്രഹിക്കുക. ആ ഒരു വചനത്തെ മോട്ടോയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ വചനത്തിലൂടെ ഐക്യത്തിൻ്റെ ഒരു ആത്മാവിനെ സ്വീകരിക്കുകയാണ്. അതിൽ പറയാണ്, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അങ്ങെന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവവുമായിട്ട് ഒന്നായി നമ്മളെ എല്ലാവരെയും ആ ദൈവത്തിൻ്റെ ഐക്യത്തിലേക്കും ദൈവത്തിൽ ഒന്നാക്കാൻ വേണ്ടിയുള്ള ഒരു വചനമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു വചനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിട്ട് അതുവഴി ലോകത്തെ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇങ്ങനെ നമ്മെ ഓരോരുത്തരെയും ഏതെങ്കിലും ഒരു വിശുദ്ധ വചനം നമ്മളെ സ്പർശിക്കുമ്പോൾ, നമ്മൾ ആ വചനത്തോട് ചേരുമ്പോൾ തീർച്ചയായിട്ടും ആ വചനം നമ്മിൽ പ്രാവർത്തികമാകും. അതുകൊണ്ടാണ് ദൈവം പറയുന്നില്ലേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം പത്ത് തൊട്ട് പതിമൂന്ന് വരെയുള്ള വചനം, മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നു, അത് അങ്ങോട്ടും മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുകയാണ്. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലങ്ങൾ തരുന്നു. ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനങ്ങളും. ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ അവ വിജയപ്രദമായി ചെയ്യുകയും ചെയ്യും.
അപ്പോൾ കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ഓരോ വചനങ്ങളും ഭൂമിയിൽ വന്ന് ഫലം പുറപ്പെടുവിക്കും. ഫലരഹിതമായി അത് തിരിച്ചു വരികയില്ല. ഓരോ ഓരോ വ്യക്തിയിലേക്കും അയക്കപ്പെടുന്ന വചനങ്ങൾ അവരത് സ്വീകരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഫലം പുറപ്പെടുവിക്കും എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് സംസാരിക്കുക. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒന്ന് കൊറിന്തോസ് ഒന്നിലെ പത്താം വാക്യം, എല്ലാവരും ഒരേ ആത്മാവിലും ഒരേ സ്നേഹത്തിലും ഒരേ ഐക്യത്തിലും ആയിരിക്കുക. ഈശോയും പിതാവുമായിട്ട് ഒന്നായിരിക്കുന്നത് പോലെ ഒന്നായിത്തീരുക എന്നായിരുന്നു വിശുദ്ധ അഗസ്തീനോസിൻ്റെ ആഗ്രഹം. അദ്ദേഹം ഏറ്റവും ആഗ്രഹിച്ച ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ആഗ്രഹിച്ചതാണ്. അതിലൂടെ ആ കാര്യസം സ്വീകരിക്കുന്നവരെല്ലാം ആ ഒരു പുണ്യത്തിലേക്ക് വരികയാണ്, പിതാവുമായിട്ട് ഒന്നായി തീരുവാൻ. അതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ ഈ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളും വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമുക്ക് ഇനി വിക്ടർ ബ്രദറിൻ്റെ ഒരു ക്ലാസ് ശ്രവിക്കാം. മാതാ നഗർ പള്ളിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ബ്രദർ നടത്തിയ ഒരു ക്ലാസ്സാണ്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇടഭാഗങ്ങളിലായിട്ട് നമ്മൾക്ക് കിട്ടിയ ഒരു ടോക്കാണ്. ക്ലാസ് നമുക്ക് വായിക്കാം. ഇതിൽ തുടങ്ങുന്ന ഇങ്ങനെയാണ്: നാവിനെ നിയന്ത്രിച്ചു കഴിയുമ്പോൾ ദൈവസ്നേഹം വരും. ദൈവസ്നേഹം വരുമ്പോഴാണ് ക്ഷമിക്കുന്ന സ്നേഹം തുടങ്ങുന്നത്. നാവിനെ നിയന്ത്രിക്കുവാനുള്ള സങ്കീർത്തനങ്ങൾ നാം അറിഞ്ഞിരിക്കണം. സങ്കീർത്തനം നൂറ്റി ഒൻപതില് രണ്ട് തൊട്ട് ആറ് വരെ, സുഭാഷിതം പത്ത് പത്തൊമ്പത്, സുഭാഷിതം പതിമൂന്ന് മൂന്ന്, സുഭാഷിതം പതിനഞ്ച് നാല്. ഈ വചനങ്ങൾ വായിച്ചു വായിച്ചു വരുമ്പോൾ നാവിനെ നിയന്ത്രിക്കാൻ കഴിയും. നാവിനെ നിയന്ത്രിച്ചു കഴിയുമ്പോൾ ശരീരത്തെ മുഴുവനും നിയന്ത്രിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഒന്ന് കൊറിന്തോസ് ഒമ്പത് ഇരുപത്തേഴിൽ പറയുന്നത്, എന്നെ തന്നെ ഞാൻ നിയന്ത്രിച്ചിരിക്കണം. ഈ ആത്മനിയന്ത്രണം വരണമെങ്കിൽ നമ്മുടെ നാവിനെ നിയന്ത്രിച്ചിരിക്കണം. ഇത് വലിയ ഒരു ആത്മീയ രഹസ്യമാണ്. കോടതിയിൽ വക്കീലന്മാർ കേസ് വാദിക്കുന്നത് കേട്ടിട്ടില്ലേ? വേണ്ടാത്ത നുണകളെല്ലാം പറയും. പക്ഷേ ദൈവം ഈ വക്കീലിനെ അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ വക്കീലാക്കി ദൈവത്തിൻ്റെ പ്രവാചകനാക്കി കൊണ്ടുവന്നാൽ ഏറ്റവും ശക്തനാക്കും. ആരെല്ലാം ആത്മാവിൽ ശക്തരായി വരുമെന്നും ആരെല്ലാം അശക്തരായി വരുമെന്നും മുൻകൂട്ടിൽ ദൈവം കാണിച്ചു തരും. ചിലർക്ക് കൂടുതൽ വചനവും ശാസനവും കൊടുക്കും. കാരണം അവരെ ദൈവം കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ദൈവം വന്നിട്ടല്ല സംസാരിക്കുന്നത്, നിങ്ങളുടെ ആത്മീയ ഗുരുവിലൂടെയായിരിക്കും സംസാരിക്കുന്നത്.
വിശുദ്ധ പൗലോസ് ഒന്ന് കൊറിന്തോസ് നാലില് പതിനാല് തൊട്ട് പതിനേഴ് വരെയുള്ള വചനത്തിൽ പറയുന്നു, നിങ്ങൾക്കെല്ലാം ഒരു ആത്മീയ ഗുരു വേണം. ലോകത്തിൽ എവിടെ ചെന്നാലും പതിനായിരം ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കും. പ്രഭാഷകൻ മുപ്പത്തേഴില് ഏഴ് തൊട്ട് പതിനഞ്ച് വരെ. ഉപദേഷ്ടാക്കൾ അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ ബുദ്ധി അനുസരിച്ച് ഉപദേശിക്കും. പക്ഷെ നിങ്ങളെ ആത്മാവിൽ വളർത്തുവാൻ ഒരു പിതാവേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ ആത്മീയ ഗുരു എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിലും വചനത്തിലും ദൈവിക ജ്ഞാനത്തിലുമായിരിക്കണം. സുഭാഷിതം എട്ടില് മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തിയാറ് വരെ, പ്രഭാഷകൻ ആറില് പതിനെട്ട് തൊട്ട് മുപ്പത്തിയേഴ് വരെ. ജ്ഞാനിയെ തേടിയാണ് പോകേണ്ടത്. സുഭാഷിതം നാല് ഏഴില്. എല്ലാം വിറ്റ് ജ്ഞാനം നേടുക. ധനത്തേക്കാൾ പ്രാധാന്യം ജ്ഞാനമാണ്. ജ്ഞാനം എട്ടിലൊന്ന് തൊട്ട് എട്ട് വരെ. ജ്ഞാനം വരുമ്പോൾ പ്രബോധനങ്ങൾ സ്വീകരിക്കും. ദൈവം തന്ന സ്വത്ത് ഒന്നും പോകുകയില്ല, എല്ലാം സുരക്ഷിതമായിരിക്കും. അല്ലെങ്കിൽ അതെല്ലാം വേഗം അവസാനിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ ബിസിനസ് കാര്യങ്ങളെപ്പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവർ വളരെയേറെ തന്ത്രശാലികളാണ്. ലൂക്ക പതിനാറാം എട്ടാം വചനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ നല്ല ബിസിനസ് പറഞ്ഞു വരും. അപ്പോൾ നിങ്ങൾ വലയിൽ വീഴും. ഉടനെ ആധാരവും മറ്റെല്ലാം കൊണ്ടുപോയി കൊടുത്ത് ബിസിനസ് തുടങ്ങും. രണ്ട് പാർട്ട്നേഴ്സിനെയും ചേർക്കണമെന്ന് അവർ പറഞ്ഞു തരും. നിങ്ങൾ അത് വിശ്വസിച്ച് സമ്മതിക്കും. ഈ പാർട്ട്നേഴ്സ് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? രണ്ട് കൊറിന്തോസ് ആറില് പതിനാല് തൊട്ട് പതിനെട്ട് വരെ, ഗലാത്തി നാല് പതിനേഴ്, യാക്കോബ് മൂന്നില് പതിമൂന്ന് തൊട്ട് പതിനാറ് വരെ ഈ വചനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് യഥാർത്ഥമാണോ? അല്ല, നിങ്ങളെ പറ്റിക്കുവാനാണ്. പൈശാചിക ജ്ഞാനത്തിൽ കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. എഫേസോസ് നാല് പതിനാലാം വചനത്തിൽ നിങ്ങളെ എന്തിലൊക്കെ പെടുത്തും? ആദ്യം കൗശലം പ്രയോഗിക്കും, പിന്നെ വഞ്ചിക്കും, അതിനുശേഷം തെറ്റിൽപ്പെടുത്തും. മദ്യം കഴിക്കാത്ത ആളാണെങ്കിൽ ഒരു പെഗ് കുടിപ്പിക്കും. കുടി കുടിച്ചിട്ടുള്ള ആളാണെങ്കിൽ അവനെ കൂടുതൽ കുടിപ്പിക്കും. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിലാണ് താല്പര്യമെന്ന് അവർ അറിയും. നമുക്ക് യാക്കോബ് മൂന്ന് പതിനേഴിലെ യഥാർത്ഥ ജ്ഞാനമുണ്ടെങ്കിൽ മത്തായി പത്ത് പതിനാറിലായിരിക്കും. നാം മുൻകൂട്ടി കാണും. അപകടങ്ങൾ മുൻകൂട്ടി അറിയുക അറിയുവാൻ സാധിക്കും. അയാളുടെ സംസാരത്തിൽ നിന്ന് അയാളെ അറിയാൻ സാധിക്കും. എഫേസോസ് അഞ്ചില് മൂന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വചനത്തിൽ വ്യർത്ഥഭാഷണം, ചാബല്യം, മ്ലേച്ഛത ഇത് മൂന്നും പുരുഷന്മാർക്ക് ഉണ്ടെങ്കിൽ അവർ പൈശാചിക ശക്തികൾക്ക് അടിമയായിരിക്കും. അവർ പറയുന്നതെല്ലാം മ്ലേച്ഛമായിരിക്കും. സഹോദരിമാർക്കാണെങ്കിൽ അവരുടെ ഡ്രസ്സ്, തലമുടി, ആഭരണം ഇവ നോക്കിയാൽ മതി, അവരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. പ്രഭാഷകൻ പത്തൊമ്പതില് ഇരുപത്തൊമ്പതും മുപ്പതും. വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സ്വത്വം വെളു സ്വത്വം വെളിപ്പെടുത്തുന്നു. ഒന്ന് പത്രോസ് മൂന്നില് ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വചനത്തിൽ നന്മ പ്രവർത്തിക്കുകയും ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ സഹോദരിമാർ വിശുദ്ധരാകും. ആദ്യം ഭർത്താവിനോട് വിധേയത്വം വരണം.
ഭർത്താവിനോട് വിധേയത്വം വരുമ്പോൾ തന്നെ എല്ലാം ദൈവം കൊടുക്കും. അതാണ് ഉത്തമയായ ഭാര്യയുടെ ഗുണം. സുഭാഷിതം മുപ്പത്തൊന്നില് പത്താം വാക്യത്തിൽ ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നത്തേക്കാൾ അമൂല്യത്രേ. ദൈവഭയമുള്ളവന് കിട്ടുന്ന ദാനമാണ് ഉത്തമയായ ഭാര്യ. ദൈവഭക്തിയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നാവിനെ നിയന്ത്രിക്കുമ്പോഴാണ് ദൈവഭക്തി തുടങ്ങുന്നത്. നാവിനെ പറ്റിയുള്ള സങ്കീർത്തനങ്ങൾ നാം അറിഞ്ഞിരിക്കണം. സങ്കീർത്തനം അൻപത്തിരണ്ട് അൻപത്തിയെട്ട്, സങ്കീർത്തനം അൻപത്തിയെട്ടില് മൂന്നും നാലും. എല്ലാറ്റിനും സങ്കീർത്തനങ്ങളുണ്ട്. ദുഃഖത്തിലും ദുരിതത്തിലും പ്രയാസത്തിലും പീഡനത്തിലും രോഗത്തിലും സാമ്പത്തിക ഞെരുക്കത്തിലും എല്ലാവിധ കടബാധ്യതകളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കുടുംബപരമായി ശത്രുക്കൾ ആക്രമിക്കുന്ന സമയങ്ങൾ, ശത്രുക്കൾ ദുഷിക്കുന്ന സമയങ്ങൾ, ഇതെല്ലാം വരും. ഈശോയിൽ വരുമ്പോൾ ഇതെല്ലാം കൂടുകയേ ഉള്ളൂ. ഈശോ ഇല്ലാത്തവർക്ക് ഇതൊന്നും ഉണ്ടാകുകയില്ല. സങ്കീർത്തനം നൂറ്റി ഒൻപതില് ഇരുപതാം വാക്യം, എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എൻ്റെ മേൽ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ. കർത്താവിന് എതിര് പറയുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷ ഭയങ്കരമാണ്. സങ്കീർത്തനം നൂറ്റി ഒൻപതില് ഇരുപതിൻ്റെ ഉത്തരമാണ് സങ്കീർത്തനം നൂറ്റി ഒൻപതില് ആറ് തൊട്ട് പത്തൊമ്പത് വരെയുള്ള വചനം. ഈശോയ്ക്കെതിരായി, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന നമുക്കെതിരായി പ്രവർത്തിക്കുന്നവർക്ക് പ്രതിഫലം ഇതാണ്. അവർക്കെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ, നീചൻ അവൻ്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ, വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ. സങ്കീർത്തനം വായിക്കുമ്പോൾ ആത്മീയ ശക്തി കിട്ടും. ചിലപ്പോൾ പ്രയാസങ്ങൾ, മക്കളുടെ, ഭാര്യയുടെ, ഭർത്താക്കന്മാരുടെ, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, ശത്രുപീഡനം ഇവയ്ക്കെല്ലാം വരുമ്പോൾ ആ സമയത്ത് ആത്മീയ ശക്തി കിട്ടുവാനായി സങ്കീർത്തനം ഇരുപത്തിയേഴ് എടുത്ത് വായിക്കണം. മനുഷ്യൻ ബലഹീനനാണ്. മത്തായി ഇരുപത്താറ് നാൽപ്പത്തൊന്നില് ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. യെശയ്യാ നാൽപ്പത്തൊന്ന് പതിനാലില് മനുഷ്യൻ പുഴുവിന് തുല്യമാണ്. യെശയ്യാ രണ്ട് ഇരുപത്തിരണ്ടില് മനുഷ്യൻ ഒരു നിശ്വാസം മാത്രമാണ്. ഈ അവസ്ഥയിലുള്ള നാം കർത്താവിനെ ആശ്രയിക്കണം. അതിനാണ് സങ്കീർത്തനങ്ങൾ വായിക്കുന്നത്. ഇപ്പോൾ നമ്മളിതിൽ കുറേ കാര്യങ്ങൾ കേട്ടു. നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്? നമ്മൾ നാവിനെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളിൽ വിശുദ്ധി തുടങ്ങുകയാണ്, നമ്മളിൽ ആത്മീയ ശക്തി തുടങ്ങുകയാണ്. അതൊരു വലിയ ആത്മീയ രഹസ്യമാണ്. കാരണം ഈശോയിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ നാവിൻ്റെ ദുരുപയോഗമാണ്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ദൈവം ഓരോ വ്യക്തികളെ പ്രവാചകന്മാരാക്കി മാറ്റുന്നത്. ഏറ്റവും പാപത്തിൽ കിടക്കുന്ന വ്യക്തികളെ ആയിരിക്കും ദൈവം എടുത്ത് ദൈവത്തിൻ്റെ വക്താക്കളാക്കി മാറ്റുക. ദൈവം വിശുദ്ധീകരിച്ച് തന്നോടടുപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ട് കർത്താവ് പ്രവർത്തിപ്പിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ദൈവത്തിൻ്റെ പ്രവാചകന്മാരാക്കി മാറ്റുന്നു.
ഏത് വലിയ പ്രൊഫഷനിൽ നമ്മൾ നിന്നാലും ഈശോ സ്പർശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർത്താവ് ആ പ്രൊഫഷൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള സത്യത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവരും. വിറ്റുപേർ പറയുന്ന മറ്റൊരു കാര്യം, നമുക്കെപ്പോഴും നല്ലൊരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കണം. ഈ ആത്മീയ ഗുരു നമുക്ക് തരുന്ന ശാസനങ്ങളും ശിക്ഷണങ്ങളും പ്രബോധനങ്ങളും നമ്മൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ഈശോയിൽ വളർന്നു വരുവാൻ സാധിക്കുക. നമ്മുടെ തെറ്റുകൾ നമുക്ക് തിരുത്തി തന്ന് നമ്മളെ ശാസിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഈശോയിൽ വളരും. ആ ശാസനം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഈശോയിൽ വളരുവാൻ സാധിക്കുക. നമ്മൾ ശാസനം ലഭിക്കുമ്പോൾ നമ്മളത് തിരസ്കരിച്ചുകൊണ്ട് ഇട്ടിട്ട് പോകുമ്പോൾ നമുക്ക് ഈശോയിൽ വളരുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഒന്ന് കൊരിന്ത്യർ നാലില് പതിനാലാം തിരുവചനത്തിലൊക്കെ, നമുക്കനേകം ഉപദേഷ്ടാക്കളുണ്ടായിരിക്കാം, എന്നാൽ നമ്മളെ ഈശോയിൽ വളർത്തുന്നത് എവിടെയാണ് എന്നറിഞ്ഞ് നമ്മൾ ആ ആ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുക. അതിനാണ് നമ്മുടെ സഭ ദൈവം നമുക്ക് തന്നിരിക്കുക. ആ സത്യസഭയെ നമ്മൾ വിശ്വസിച്ച് സ്വീകരിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ആ തായ്തണ്ടിനോട് ചേർന്ന് നിന്ന് ഈശോയിൽ വളരുവാൻ സാധിക്കും, ഈശോയുടെ വചനത്തിൽ വളരുവാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, നമുക്ക് നല്ല ആത്മീയ പിതാക്കന്മാരെ ദൈവം ഒരുക്കി തരുവാൻ വേണ്ടി. അതാണ് അതിനുശേഷം പറയുന്നുണ്ട് സുഭാഷിതം എട്ടില് മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്താറ് വരെയും പ്രഭാഷകൻ ആറില് പതിനെട്ട് തൊട്ട് മുപ്പത്തിയേഴ് വരെയുള്ള വചനത്തിലെല്ലാം പറയുകയാണ്, നമ്മളൊരു ജ്ഞാനിയെ കണ്ടെത്തിയാൽ എപ്പോഴും ആ ജ്ഞാനിയെ ശ്രവിക്കണം. നൂറ് സ്ഥലങ്ങളിലൂടെ നമ്മൾ ഓടി നടന്നതാൽ നമുക്കൊന്നും തന്നെ ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയ ആ വചനത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുവാൻ. അപ്പോൾ ദൈവികമായ ഈ ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ദൈവം എല്ലാം കൊണ്ട് തരിക. അതുകൊണ്ടാണ് എല്ലാം ഉപേക്ഷിക്കണം എന്ന് ഈശോ പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അനേകം വിഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ ധനമായിരിക്കാം, നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കാം, നമ്മുടെ മക്കളായിരിക്കാം, നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മൾ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി അവിടെ ഈശോയെ നമ്മൾ സ്ഥാപിക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ ശക്തി വന്ന് നിറയുക. ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ചിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുവിൻ, നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന എല്ലാവരോടും മറുപടി പറയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഈശോയെപ്പറ്റി നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ, ഈശോയിലുള്ള പ്രത്യാശയെപ്പറ്റി പറഞ്ഞു കൊടുക്കണമെങ്കിൽ ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ വെച്ച് പൂജിക്കണം. ഈ ഈശോയെ ഹൃദയത്തിൽ വെച്ച് പറയുമ്പോൾ നമ്മൾ വായി തുറക്കുമ്പോൾ എന്താണ് ഈശോയുടെ വചനമായിരിക്കും വരുന്നത്. ഈശോയെക്കുറിച്ച് മാത്രമായിരിക്കും നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ പറയാണ്, നമ്മൾ ഓരോ ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് ഈശോയുടെ ആലോചന ചോദിച്ച് വേണം ചെയ്യുവാൻ. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പല തെറ്റിലും പോയിപ്പെടും. ഓരോ പ്രാവശ്യങ്ങളിലും തിന്മയിലേക്കാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും കെയറായിരിക്കുക, എപ്പോഴും നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കുക, ദൈവിക ജ്ഞാനത്തിലായിരിക്കുക. അതുകൊണ്ടാണ് നമുക്കറിയാം, നമ്മുടെ ഒരു നമ്മളൊരു നല്ല ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ജാഗരൂകത എന്ന ഒരു പുണ്യം നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. എപ്പോഴും ജാഗരൂകരായിരിക്കുക. കാരണം തിന്മ എന്ന സംഭവം നമ്മൾ ഈശോയോട് കൂടെ ആയിരിക്കുമ്പോൾ എപ്പോഴും നമ്മെ പിന്തുടരും. ഏത് തരത്തിൽ നമ്മളെ വീഴിക്കണം. അപ്പോൾ നമ്മളെപ്പോഴും ജാഗരൂകരാകുമ്പോൾ ദൈവം നമ്മെ ഓർമ്മിപ്പിച്ചു തരും, ഈ വഴി തെറ്റാണ്, അല്ലെങ്കിൽ ഈ വഴി ശരിയാണ്, ഇതാണ് വഴി, ഇതിലേ പോവുക എന്നുള്ള ഒരു ആന്തരിക ഉൾവിളി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഇതിൽ പറയുന്നുണ്ട് യാക്കോബ് മൂന്നില് പതിമൂന്ന് തൊട്ട് പതിനാറ് വരെയുള്ള വചനത്തിൽ ദൈവിക ജ്ഞാനം നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് പറയുക, ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർവവും വിവേകമുള്ളതും വിധേയത്വവും സൽഫലങ്ങളും എല്ലാം നിറഞ്ഞതാണ് ഉന്നതത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം. ഭൗമികമായ ജ്ഞാനം എപ്പോഴും ക്രമക്കേടുണ്ടാക്കും, അസ്വസ്ഥതകളുണ്ടാക്കും. യാക്കോബ് മൂന്നില് പതിമൂന്ന് മുതലുള്ള തിരുവചനത്തിൽ യഥാർത്ഥ ജ്ഞാനത്തെക്കുറിച്ച് പറയുകയാണ്, നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ഈ ജ്ഞാനം ഉന്നതത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. എന്നാൽ എവിടെ അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളും ഉണ്ട്. അപ്പോൾ യഥാർത്ഥ ജ്ഞാനത്തിലുള്ളതല്ല എങ്കിൽ, നമ്മൾ ദൈവത്തിൽ നിന്നല്ല ഓരോ കാര്യം ചെയ്യുന്നെങ്കിൽ അവിടെ ക്രമക്കേടും അസൂയയും സ്വാർത്ഥതയും ഉണ്ടായിരിക്കും. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങൾ നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല. സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. അപ്പോൾ ഈ വചനമാണ് നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളെ പല പലരും പല രീതിയിലും മനുഷ്യരായ നമ്മളൊക്കെ വഞ്ചിക്കപ്പെടും, പല സ്ഥലത്തും നമ്മൾ വഞ്ചിക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈശോയെ കൂട്ടുപിടിക്കണം, ഈശോയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണം. നമ്മൾ ഇതിലനേകം കാര്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ദൈവിക ജ്ഞാനമാണ്.
സഹോദരന്മാരിൽ ചില പാപബന്ധനങ്ങളുണ്ടാകും എന്ന് നമ്മൾ കണ്ടു. അതുപോലെ സഹോദരിമാരിലും പല പാപബന്ധനങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ വചനങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക, നമ്മളിലേക്ക് തന്നെ നമ്മളൊരു തിരിഞ്ഞു നോട്ടം നടത്തുമ്പോൾ എത്രമാത്രം നമുക്ക് തന്നെ മനസ്സിലാകും നമ്മൾ എത്രയോ പാപബന്ധനത്തിലാണെന്നും ആ പാപങ്ങളിൽ നിന്ന് വിട്ടുപോരുമ്പോൾ നമ്മളിലുണ്ടാകുന്ന സമാധാനം എത്ര വലുതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സങ്കീർത്തനങ്ങൾ നമ്മൾ കൂടുതൽ വായിക്കുമ്പോൾ ആത്മീയ ശക്തി കിട്ടും. സങ്കീർത്തനങ്ങൾ ദാവീദൊക്കെ എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് ഈ സങ്കീർത്തനങ്ങളിൽ എഴുതി വയ്ക്കപ്പെട്ടിരുന്ന ഇരിക്കുന്നത്. ദൈവത്തോട് കൂടെ നിന്നുകൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്യുമ്പോഴും ശത്രുക്കൾക്കെതിരെ പെരുമാറുമ്പോഴും ദാവീദ് ഒറ്റപ്പെടുന്ന സമയത്തും ഒക്കെ അദ്ദേഹം എഴുതി വെച്ച സങ്കീർത്തനങ്ങളാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവലാൽ എഴുതപ്പെട്ട അനുഭവിച്ച വചനങ്ങളായതുകൊണ്ട് നമ്മൾ ഈ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും അത് അനുഭവമായി മാറും. ആ വചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് ആശ്വാസം ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് ആത്മീയ ശക്തി കിട്ടുന്നു. സങ്കീർത്തനങ്ങൾ ഓരോന്നും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. അതാണ് സങ്കീർത്തനം നൂറ്റി ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഈശോയിൽ വന്നു കഴിയുമ്പോൾ, ഈശോയെ നമ്മൾ സ്വന്തമാക്കി കഴിയുമ്പോൾ ആ ദൈവിക മനുഷ്യർക്കെതിരെ പലപ്പോഴും അനേകം കുറ്റാരോപണങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഈ ആരോപണങ്ങളൊന്നും അവരുടെ മേൽ ചുമത്തരുതേ, കാരണം അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ കുരിശേ കിടന്ന് ഈശോയെ ദ്രോഹിച്ചവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇതിൽ സങ്കീർത്തകൻ പറയുകയാണ്, ഇതിനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ, നീചൻ അവൻ്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ, വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ. അപ്പോൾ സങ്കീർത്തകൻ വേദനയോടെ പറയുകയാണ്, കാരണം ദാവീദൊക്കെ ഒത്തിരിയേറെ പീഡകളിലൂടെ കടന്നുപോയി, ഒത്തിരി ഒറ്റപ്പെടുത്തലിലൂടെ കടന്നുപോയി. മറ്റ് രാജാക്കന്മാരാൽ അദ്ദേഹം മരണത്തിൻ്റെ വക്കിലെത്തി. അപ്പോഴൊക്കെ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ദാവീദ് പറയുകയാണ്, മരണത്തിൻ്റെ കാരണം സാവൂളും എപ്പോഴും അദ്ദേഹത്തിൻ്റെ പിന്നാലെ അസൂയ നിമിത്തം പിന്നാലെ ഉണ്ടാകുകയാണ്. അതിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം ഈ സങ്കീർത്തനങ്ങൾ എഴുതുക. ഈ വചനങ്ങളിലൂടെ എല്ലാം ദാവീദ് കടന്നു പോവുക. അപ്പോൾ നമുക്കും ഈ ഹൃദയപൂർവ്വം ഈ ഓരോ വചനങ്ങളും നമ്മുടെ ഹൃദയത്തിലാക്കുവാനും അതിലൂടെ നമ്മളെ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഏതവസ്ഥയിലായിരുന്നാലും ആ വിശുദ്ധീകരണം സ്വീകരിക്കുവാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.